റീബിൽഡ് കേരള പദ്ധതിയിൽ ഉൾപ്പെടുത്തി കെ.കെ. രമ എംഎൽഎയുടെ ഫണ്ടിൽ നിന്ന് അനുവദിച്ച 25 ലക്ഷം രൂപ വിനിയോഗിച്ച് വടകര BEM higher secondary സ്കൂളിൽ നിർമ്മിക്കുന്ന ഇൻഡോർ സ്റ്റേഡിയത്തിന്റെ നിർമ്മാണ പ്രവർത്തനം ഉടൻ ആരംഭിക്കുമെന്ന് സ്കൂൾ പ്രതിനിധികൾ വടകരയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. റീബിൽഡ് കേരള പദ്ധതിയിൽ ഉൾപ്പെടുത്തി കെ.കെ. രമ എംഎൽഎയുടെ ഫണ്ടിൽ നിന്ന് അനുവദിച്ച 25 ലക്ഷം രൂപ ചിലവിലാണ് BEM higher secondary സ്കൂളിൽ ഇൻഡോർ സ്റ്റേഡിയം നിർമ്മാണം നടക്കുന്നത്. ഇവിടേക്ക് അഡ്മിഷനായുള്ള ട്രയൽസ് റൺ ഏപ്രിൽ 21-ന് 3 മണിക്ക് സ്കൂൾ ഗ്രൗണ്ടിൽ നടക്കുമെന്ന് സ്കൂൾ പ്രതിനിധികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
നഗരത്തിലെ ചിരപുരാതനമായ BEM higher secondary സ്കൂളിൽ ഏറെക്കാലത്തെ സ്വപ്നമായ വോളിബോൾ അക്കാദമിക്ക് നിർമ്മാണ പ്രവർത്തനം തുടങ്ങുകയാണ്. വടകര എംഎൽഎയുടെ റീബിൽഡ് കേരള പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് 25 ലക്ഷം രൂപ ഈ പദ്ധതിയിലേക്ക് അനുവദിക്കപ്പെട്ടിട്ടുള്ളത്. മുൻ ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ സി.കെ. നാണുവേട്ടൻ മുൻകൈയെടുത്ത് അന്നത്തെ കാലത്ത് പ്രവർത്തനം തുടങ്ങി വെച്ച ഒരു പദ്ധതിയാണ് ഇന്ന് ശ്രീമതി കെ.കെ. രമ എംഎൽഎയുടെ ഫണ്ടിൽ നിന്ന് തുക അനുവദിച്ചുകൊണ്ട് നടപ്പിലാവാൻ പോകുന്നത്.
നമ്മുടെ നാട്ടുകാരുടെ ആവശ്യപ്രകാരം നമ്മുടെ സ്കൂളിലേക്ക് വോളിബോൾ ഇൻഡോർ കോർട്ട് നിർമ്മിക്കാമെന്നുള്ളൊരു പദ്ധതി വന്നിരിക്കുന്നത്. അതിനുവേണ്ടിയുള്ള മുന്നോട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു ബാക്കിയുള്ള കാലങ്ങളിൽ. ഈ സമയത്ത് എംഎൽഎ കെ.കെ. രമയുടെ സാന്നിധ്യത്തിൽ നമുക്കതിൻ്റെ പ്രവർത്തനം ആരംഭിക്കാൻ സാധിക്കുന്നുണ്ട്. കഴിഞ്ഞ ഡിസംബർ മാസം 20-ാം തീയതി അതിൻ്റെ പ്രവൃത്തി ഉദ്ഘാടനം കഴിഞ്ഞു. ഈ വർഷം തന്നെ പൂർണ്ണമായി കഴിഞ്ഞുകൊണ്ട് നമ്മുടെ വോളിബോൾ
പിന്നെ BEM higher secondary സ്കൂളിൻ്റെ മാനേജ്മെൻറ്റും അതേപോലെ തന്നെ പിടിഎയും എല്ലാം കൂടിയിട്ട് തീരുമാനിച്ചിട്ട് സ്ഥിരമായ ഒരു വോളിബോൾ പരിശീലനം ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും കൊടുക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഒരു പരിശീലനം ഫുട്ബോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഇടക്കാലത്തേക്ക് കുറച്ച് നിന്നിരുന്നു. അത് വീണ്ടും അത് നമ്മൾ ഇൻഡോർ സ്റ്റേഡിയം വന്നാൽ അതിന് കൂടുതൽ കുട്ടികൾക്ക് അതിൻ്റെതായ സാഹചര്യങ്ങളും സൗകര്യങ്ങൾക്കും വർദ്ധിക്കുകയും ചെയ്യും. ഇപ്പോൾ ഏതായാലും ഈ നാട്ടിലും അതേപോലെ തന്നെ വടകര ഏരിയയിലെ വോളിബോൾ പഠിക്കാൻ താല്പര്യമുള്ള കുട്ടികൾക്കും അതേ രക്ഷിതാക്കൾക്കും അതൊരു അവസരമായിരിക്കുന്നു.